ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം ഭക്ഷണമൊന്നും കഴിക്കാതെ കിടന്നുറങ്ങാൻ കേട്ടോ. അപ്പോൾ വേദ ആകെ വിഷമിക്കുന്നുണ്ട്, ഒന്നും കഴിച്ചില്ലല്ലോ എന്നൊക്കെ ആലോചിച്ചിട്ട്. പിറ്റേ ദിവസം രാവിലെ തന്നെ വിക്രത്തിന്റെ റൂമിലേക്ക് വേദ വരികയാണ്. എന്നിട്ട് ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട് എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്താണ് സന്തോഷ വാർത്ത എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്ക് ചൂടായിട്ടല്ല ചോദിക്കണ്ടേ, കുറച്ച് സോഫ്റ്റായിട്ട് ചോദിക്കി ചോദിക്കി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കും, എന്നാ പറയ് എന്ന് പറയും. നിങ്ങളുടെ അച്ഛനെ അച്ഛമ്മനെ കാണാൻ പോയിരിക്കുകയാണ്, അതാണോ ഇത്ര വലിയ സന്തോഷ വാർത്ത എന്ന് പറയുന്നത്? ഇങ്ങനെ സ്പീഡിൽ ചോദിക്കല്ലേ, ഇത്ര ദേഷ്യത്തിൽ ചോദിക്കല്ലേ, ഞാൻ പറയാം. അതെ, നിങ്ങൾ വാങ്ങിച്ചു കൊടുത്ത ഡ്രസ്സ് ഉണ്ടല്ലോ, അതിട്ടിട്ട് അച്ഛമ്മയുടെ വീട്ടിലേക്ക് അച്ഛൻ പോയിട്ടുള്ളതെന്ന് പറയട്ടോ. ഏ സത്യമാണോ നീ പറയുന്നത്? അപ്പം ആ സത്യം തന്നെ എന്ന് പറയാം കേട്ടോ. നിങ്ങളുടെ അച്ഛൻ ആ ഡ്രസ്സ് ഇട്ടിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ വിക്രത്തിന് അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, thanks, ഞാൻ നിന്നെ സമ്മതിച്ചു, you are brilliant എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം വേദയും പറയുന്നുണ്ട് thanks എന്ന് പറയട്ടോ. പക്ഷേ ആ ബ്രില്യൻസും കൊണ്ട് ഇനി പടിക്ക് ഉള്ളിലേക്ക് കയറി വരരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഈ റൂമിലേക്ക് ഇനി ഈ ആ ഒരു ബ്രില്യൻസും കൊണ്ട് വരണ്ടെന്ന് പറയട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇനി ആ ബ്രില്യൻസും കൊണ്ട് ഞാൻ ഈ ഈ റൂമിൽ തന്നെ വരും, ഇനിയും വരും എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രത്തിനെ വെല്ലുവിളിക്കുന്നുണ്ട് കേട്ടോ. ആ കാണാം ആ കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പരസ്പരം തല്ലുപിടിച്ച് അങ്ങനെ പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രം ശ്രീനിവാസ സാറ് പറഞ്ഞിട്ട് ശ്രീകാന്തിൻ്റെ ചതിയൊക്കെ മനസ്സിലാക്കിയിട്ട് വിക്രത്തി ശ്രീകാന്തിനെ ചോദ്യം ചെയ്യാനായിട്ട് ശ്രീകാന്തിൻ്റെ വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ ശ്രീനിവാസൻ സാർ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും വിക്രത്തിനോട്. ഇത്രയാണ് പ്രമോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.